നമസ്കാരം. ഞാനിന്നിവിടെ സംസാരിക്കുന്നത് നമ്മൾ നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പത്രവാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് മുന്നോട്ട് പോകാൻ തടസ്സമായി നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വസ്തുതാപരമായ ചില അറിയേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഇന്ത്യൻ പൗരനായിട്ട് ജീവിക്കുമ്പോൾ നമ്മളേറ്റവും അത്യാവശ്യമായി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ എല്ലാം വീടുകളിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. പുണ്യഗ്രന്ഥങ്ങൾ ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് അവരുടെ റാക്കുകളിൽ ഇടം പിടിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇടം പിടിക്കേണ്ടതായിട്ടുള്ള ഒരു പുസ്തകമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ സ്വാതന്ത്ര്യ ഭാരതത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. അത്തരം വ്യക്തികൾക്ക് മനസ്സിലാക്കേണ്ടതും വായിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന എന്ന പുസ്തകം. അത് ഒരു ദിവസം ഒന്നോ രണ്ടോ പേജെങ്കിലും വെച്ച് വായിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കുന്ന ചുറ്റുപാടിൽ അനുഭവിക്കുന്ന ഓരോ ചൂഷണങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെ മുക്തി നേടാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നമുക്കുണ്ടാകും. നമ്മുടെയൊക്കെ വീടുകളിൽ പുണ്യഗ്രന്ഥങ്ങളോടൊപ്പം തന്നെ സൂക്ഷിക്കേണ്ട ഒരു പുസ്തകം ആണ് ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഡോക്ടർ പൈലി അവർ എഴുതിയ ഈ പുസ്തകം നമ്മുടെയൊക്കെ വീടുകളിൽ എന്നും സൂക്ഷിക്കേണ്ട ഒരു അമൂല്യനിധിയാണ് എന്ന് പറയേണ്ടി വരും. അത് സൂക്ഷിക്കുക മാത്രമല്ല, മലയാളം വായിക്കാൻ അറിയുന്ന ഓരോ കുട്ടിയും ഓരോ മനുഷ്യരും ഒരു ദിവസം 2 പേജെങ്കിലും വെച്ച് വായിക്കാൻ താല്പര്യം കാണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ നിയമങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വിവരാവകാശ നിയമം എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ നട്ടെല്ല് എന്നവരെ സൂചിപ്പിക്കാവുന്ന ഭരണകാര്യങ്ങളിൽ അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് വിവരാവകാശ നിയമം എത്രത്തോളം ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ്.